എന്താടാ, പൊല്യൂഷൻ പേപ്പർ കിട്ടിയാ?
അത് വൈൽഡായി. ഒരു 100 പെടുത്താ, കടക്കാരന്റെ പൈസ കൊടുക്കട്ടെ.
അല്ല, പുകടെസ്റ്റ് തെറ്റിയാലും കടക്കാരന് പൈസ കൊടുക്കണം.
ആ നീളുള്ള വടി സൈലൻസറിന്റെ ഓട്ടേക്ക് ഇട്ടാ കൊടുക്കണം 100.
സജിപ്പ, പിടീണ കാര്യത്തിൽ ഇവ എല്ലാരും ഒറ്റ കെട്ടാ.
സെജിപ്പാ, നാല് പബ്സ്, രണ്ട് കുലുക്കി സർവത്ത്.
ആ മരത്തിന്റെ ഒട്ടിക്കല്ലേ?
ആ, അതെ, മരത്തിന്റെ ഹോട്ടലിൽ തന്നെ.
ഓല അതിൽ പെടൂലട്ടാ. പപ്സും ചായ ഒരു തണൽമരം.
പിങ്ക് കാറിൽ ഓല ഹാപ്പി.
നമുക്ക് സൈലൻസർ കൊണ്ട് മാറ്റിയാലോ?
ഇത് പുതിയ സൈലൻസർ അല്ലേ?
വണ്ടി പഴയതല്ലേ? ഓയിൽ മാറ്റിയാ ശരിയാവും.
അത് കഴിഞ്ഞ മാസമല്ലേ മാറ്റി?
ഇത് പഴയ വണ്ടിയല്ലേ? പേപ്പർ ശരിയാവണമെന്നുണ്ടെങ്കിൽ മാസം മാസം ഓയിൽ മാറ്റണം.
ആ, അങ്ങനെ ഈ നൈറ്റ് ഡ്യൂട്ടിയും കൂടി എടുക്കേണ്ടി വരും ട്ടാ.
നമുക്ക് ഓയിലും മിശ്രണം മാറ്റിയാലോ?
എന്നിട്ടും പേപ്പർ ശരിയായില്ലെങ്കിലോ?
അപ്പൊ എഞ്ചിനാണ് മാറ്റാ.
അത് പൊളിക്കും.
യന്ത്രത് പുല്ലാണോ?
ആ, പൊടിയാണ് സാറേ.
സാറേ, ഞങ്ങൾ രണ്ടാളും ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. ബാക്കിൽ സംസാരിച്ചിട്ടില്ല.
പുറകിലിരുന്ന് കുറുകാൻ നിങ്ങളാര് കണ്ണാപ്പികളാ? എടുക്കടാ പൊല്യൂഷൻ പേപ്പർ.
ഒരാഴ്ചയായിട്ട് വന്ന് അയക്കണ കായ് മുഴുവൻ ആ പേപ്പറിനാണ് സാറേ.
മൂന്ന് ടെസ്റ്റ് ഇവര് പൊട്ടിച്ച്. വർക്ക്ഷോപ്പിൽ 4100 റുപ്യ.
വീണ്ടും ഞങ്ങൾ ടെസ്റ്റ് എടുക്കാൻ പോവാണ് സാറേ. അപ്പോഴാണ് സാറ് കൈയാട്ടിയത്.
ടെസ്റ്റ് കിട്ടിയിട്ടൊന്നുമില്ലല്ലോ, അത് സമയമെടുക്കും. എടുത്തോ 500.
സാർമാർ ഇപ്പൊ സ്ഥിരമായിട്ട് ഇവിടെ തന്നെയല്ലേ? പാലത്തിന്റെ അടിയിൽ നിൽക്കലില്ല.
ഇപ്പൊ പുകടെസ്റ്റിന് മുന്നിലല്ലേ ആള് കൂടുതൽ. എല്ലാവരും അതിനായിട്ട് ഓടിപ്പോയല്ലേ.
ഇപ്പൊ ടോട്ടൽ മൊത്തം എത്ര രൂപയായി?
4900.
ആ, ഇതും കൂടി പൊട്ടിയാ 5000 റൗണ്ടായി.
നമുക്ക് സൈലൻസർ കൊണ്ട് മാറ്റിയാലോ?
ഇത് പുതിയ സൈലൻസർ അല്ലേ?
വണ്ടി പഴയതല്ലേ? നമുക്ക് ഓയിലും മിശ്രണം മാറ്റിയാലോ?
എന്നിട്ടും പേപ്പർ ശരിയായില്ലെങ്കിലോ?
അപ്പൊ എഞ്ചിനാണ് മാറ്റാ.